ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂറോപ്പിലും അവിടെയൊക്കെ റോഡും കാര്യങ്ങളൊക്കെ പറയാറില്ലേ, നല്ല ഭംഗിയുള്ള റോഡുകളാണ്, മഴ പെയ്ത വെള്ളം ഉണ്ടാവില്ല, വെള്ളം കെട്ടി നിൽക്കാറില്ല. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുവരെ ഇവിടെ മഴവെള്ളം കെട്ടി നിൽക്കണം നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇവിടെ മഴവെള്ളം പോകാനായിട്ട് വേറെ ഓപ്ഷൻസ് ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും സ്ഥലത്തൊക്കെ ജർമ്മനിയുടെ ഭാഗത്ത് മഴവെള്ളം കെട്ടി നിന്ന സംഭവങ്ങൾ ഉണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ചിലപ്പോൾ ഉണ്ടായിണ്ടാവും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഹോള് കണ്ടില്ലേ, ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോഡ് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ട് ഇവിടേക്ക് ഈ വെള്ളം മുഴുവൻ അങ്ങോട്ട് പോകും. അതേപോലെ തന്നെ ഈ റോഡിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഇവർ ഈ ഒരു ഹോൾ ഇട്ട് വെച്ചിരിക്കുന്ന കാണാം. അതേപോലെ തന്നെ ഇവിടെ കാണാം. ഇതാണ് ഇവിടെ മഴ പെയ്ത റോട്ടിൽ വെള്ളമില്ലാത്തതിന്റെ കാരണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തോളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.